കേരള പ്രവാസി സംഘം ജില്ലാ പ്രവർത്തക കൺവെൻഷൻ നടത്തി. ആലത്തൂർ CPM area committee ഓഫീസിൽ നടന്ന കൺവെൻഷൻ പ്രവാസി സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാദുഷ കടലുണ്ടി ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ഗവൺമെന്റുകൾക്ക് വോട്ട് ചെയ്യാൻ പരസ്യമായി പ്രഖ്യാപിക്കാറുണ്ട് ഒക്കെ ഉണ്ട്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി ഒരു കൈയും കൂടി കടന്നുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രവാസി സംഘം അതിന്റെ രാഷ്ട്രീയ നിലപാട് രൂപീകരിച്ചിട്ടുള്ളത്. കാരണം എല്ലാ വിഭാഗം ആളുകളും ഇതിന്റെ ഭാഗമായി വരണമെന്ന് ആഹ്വാനം ചെയ്യുന്ന ഒരു സംഘടന അതിന്റെ നിഷ്പക്ഷത, അതിന്റെ നിലപാട് മാറ്റിവെച്ചുകൊണ്ടാവരുത്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു നിലപാടുണ്ട്. ആ നിലപാട് എന്നും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റുകളാണ്. പ്രത്യേകിച്ച് 2016-ന് ശേഷം അധികാരത്തിൽ വന്നിട്ടുള്ള ഗവൺമെന്റ് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ചരിത്രത്തിലില്ലാത്ത നേട്ടങ്ങളാണ് സമ്മാനിച്ചിട്ടുള്ളത്. ഒട്ടേറെ നേട്ടങ്ങൾ കഴിഞ്ഞകാല ഗവൺമെന്റുകളൊക്കെ തന്നിട്ടുണ്ടാവാം. പക്ഷേ ഇന്ന് പ്രവാസികൾ അനുഭവിക്കുന്ന മഹാഭൂരിപക്ഷം പദ്ധതികളുടെയും ക്ഷേമ പദ്ധതികളുടെയും ഒക്കെ, അതെല്ലാം പ്രവാസികൾക്ക് സമ്മാനിച്ചിട്ടുള്ളത് ഈ കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിലാണ്.
പ്രവാസികളുടെ ക്ഷേമം ഉറപ്പാക്കിയ സർക്കാരാണ് കേരളത്തിലേതെന്ന് ബാദുഷ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് സെയ്ദലവി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സെയ്താലിക്കുട്ടി, വി കെ ഉമ്മർ, നന്ദിനി മോഹൻ, സച്ചിദാനന്ദൻ എന്നിവർ പ്രസംഗിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ജനപ്രതിനിധികളെ യോഗത്തിൽ ആദരിച്ചു. UTV news, Palakkad.